നമ്മുടെ ഒരു കൂട്ടത്തിലുള്ള ഒരാൾ, ഒരു മലയാളി യുവാവ് അർജുൻ, അതായത് കർണാടകയിൽ, ഉത്തര കർണാടകയിൽ കർവാറിന് സമീപം കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏഴാമത്തെ ദിവസമാവുന്നു. ഇന്നേക്ക് ഏഴാമത്തെ ദിവസം പിന്നിടാൻ നേരത്ത് തന്നെ അദ്ദേഹത്തിനെ പറ്റിയുള്ള ഒരു വിവരം ഇതേപോലെ കിട്ടിയിട്ടില്ല. അദ്ദേഹം ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിഞ്ഞൂടാ ഈ ഒരു നിമിഷത്തിൽ. കാരണം മൊബൈൽ ഓഫാണ്, വാഹനം ഓഫാണ്, ഒന്നും അറിഞ്ഞൂടാ. ഈ ഒരു നിമിഷത്തിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മാക്സിമം എഫേർട്ട് എടുത്ത് അദ്ദേഹത്തെ പുറത്തെടുക്കുകയല്ലേ വേണ്ടത്? പക്ഷേ കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടിയുണ്ട്. ഞങ്ങൾ റോഡിൽ അദ്ദേഹത്തെ കണ്ടില്ല, അദ്ദേഹത്തെ വാഹനത്തിനെ ഒന്നും കണ്ടില്ല. പക്ഷെ ഒരു ദൃക്സാക്ഷി പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാഹനം ഒലിച്ചു പോയിട്ടില്ല, ഒരു ടാങ്കർ മാത്രമാണ് ഒലിച്ചു പോയതെന്ന്. പക്ഷെ എന്ത് പറ്റി കർണാടക ഗവൺമെന്റ്? നിങ്ങൾക്ക് ഇത്രയ്ക്ക് എളുപ്പത്തിൽ ഈ ഒരു തിരോധാനത്തിനെയോ ഈ ഒരു അപകടത്തെയോ മാറ്റിമറിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ പോയത്. നിങ്ങൾക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ ആദ്യം തന്നെ, അതായത് കർണാടകയിലെ പോലീസുകാർ തന്നെ അനുവദിച്ചിട്ടില്ല. പുറത്തുനിന്ന് ഒരാളെ രക്ഷാപ്രവർത്തനത്തിന് കൊണ്ടുവന്നപ്പോൾ വാഹന ഉടമയുടെ മുഖം നോക്കി അടിച്ച SP-യുടെ നടപടി. പിന്നെ ഓരോ ദിവസം രാവിലെ അവിടെ പോയി നിന്നിട്ട് സെൽഫി എടുക്കുന്ന SP, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് കാണിക്കാനാണോ? അതായത് ഒരു ദുരന്തം നടന്ന് ആറാമത്തെ ദിവസമാണ് കർണാടക മുഖ്യമന്ത്രി ആ ഒരു സ്ഥലം സന്ദർശിക്കുന്നത്. അതുവരെയായിട്ട് മൗനത്തിലായിരുന്ന കർണാടകക്കാർ എന്തുകൊണ്ടാണ് ഉണർന്നത്? അങ്ങും ഇങ്ങുന്നുള്ള സോഷ്യൽ മീഡിയയിലൂടെ വഴിയുള്ള കർണാടക ഗവൺമെന്റിനെതിരെയും രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്ന് 100ക്ക് 100 വട്ടം വിളിച്ചു പറഞ്ഞവരാണ് മലയാളികൾ. ആ മലയാളികളെ പോലും ആ പരിസരത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന് ഉടമ കൊണ്ടുവന്ന ആളുടെ രഞ്ജിത്ത് ഇസ്രായേൽ, ഏറ്റവും കൂടുതൽ കേരളത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരെ രക്ഷിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യനെ പോലും ദുരന്തമുഖത്തേക്ക് ആദ്യം നിങ്ങൾ അടുപ്പിക്കാൻ അനുവദിച്ചില്ല. അവസാനം കളക്ടർ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ അടുപ്പിച്ചത്. എന്താണ് കർണാടക ഇതിനകത്ത് മൂടി വെക്കാൻ ശ്രമിക്കുന്നത്?